ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു മിക്സഡ് വ്ളോഗാണ് കേട്ടോ. പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ 2 മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഇക്ക വീണ്ടും ഖത്തറിലോട്ട് തിരിച്ചു പോയി. ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്കായിട്ടോ പോയിട്ട്. അപ്പോൾ ദാ ഇക്കുള്ള ടൈമിൽ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ്. തലേന്ന് എപ്പോഴൊക്കെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഫുൾ വെജിറ്റേറിയൻ ഫുഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ വന്നിട്ട് ഞങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ നോർമലായിരുന്നു. ഇക്കാക്ക് ട്രൈഗ്ലിസറൈഡ്സ് മാത്രം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അത് ഫുഡൊന്ന് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഇന്ന് ഞാനിപ്പോൾ ചോറും സാമ്പാറും അവിയലും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ സാമ്പാറിനുള്ള പരിപ്പ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഞാനിവിടെ ഒരു സാമ്പാർ കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വെച്ചിട്ടൊരു സാമ്പാറും അവിയലും പിന്നെ കുമ്പളങ്ങ കൂടുതലാണെന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ കറിയും, അതല്ല വെണ്ടയ്ക്കയാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ഒരു വെണ്ടക്ക കറി, അങ്ങനെ 3 ഐറ്റം ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഒരു സാമ്പാർ കിറ്റ് വെച്ചിട്ട്. ഇപ്രാവശ്യമൊക്കെ നാട്ടിൽ വന്നിട്ട് ഞാൻ കൂടുതൽ വ്ളോഗൊന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ 2-3 വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സാധാരണ ഒക്കെ നാട്ടിൽ വരുമ്പോഴാണ് വീഡിയോസ് എടുക്കാനും വ്ളോഗ് ഷെയർ ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അതുവരെയും ഞാനിങ്ങനെ ഒറ്റക്കല്ലേ, അപ്പം മൊത്തത്തിലൊരു മടി പിടിച്ചിരിക്കും. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ അതിനെ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. അങ്ങനെ ലീവൊക്കെ കഴിഞ്ഞ് ഇക്ക പോവുകയും ചെയ്തു. വരവും പോക്കൊക്കെ പെട്ടെന്നായ പോലെ തോന്നുകയാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ആദ്യം പരിപ്പ് വേവിച്ചെടുത്തിട്ട് പിന്നെയാണ് കേട്ടോ അതിലോട്ട് വെജിറ്റബിൾസ് ഇട്ട് വേവിക്കാറ്. ഞാൻ ഈ ഒരു രീതിയിൽ സാമ്പാർ വെക്കണ കാണുമ്പോൾ ഇക്ക പറയും, സാമ്പാർ വെക്കാൻ ഇത്ര ഒന്നും പണിയില്ല, ഇതെന്തിനാ ഇത്രയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യണത്, എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒരൊറ്റ വിസിൽ, അത് കഴിയുമ്പോൾ പുളി ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കേണ്ട കേസല്ലേ ഉള്ളൂ എന്ന്. ഇക്ക അങ്ങനെയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുക. സാമ്പാർ നമുക്ക് പല രീതിയിലും ഉണ്ടാക്കാം, പലരും പല രീതിയിലായിരിക്കുമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ സാമ്പാർ അവിടെ റെഡിയാവട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ അവിയൽ റെഡിയാക്കാനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെക്കാം. അങ്ങനെ കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയിലോട്ട് 2 അല്ലി ചെറിയുള്ളി, ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഒതുക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ ദാ ഇതിലോട്ട് തൈരും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ഉപ്പേരിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ കുക്കറിലോട്ട് ഞാൻ പച്ചക്കായ ചെറുതായി അരിഞ്ഞിട്ടുള്ളതും പച്ചമുളകും പിന്നെ അതിലോട്ട് നേരത്തെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ചിട്ട് നമുക്കിതൊരു 3 വിസിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ചെറുപയറും കായും കൂടെ വെച്ചിട്ടുള്ള ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് താളിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ ഒരു 2 മണി വരെ ഇക്കാനെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇക്ക വന്നില്ല. ഇക്ക ഉപ്പനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതേനു. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് തറവാട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഈ സദ്യ നമ്മൾ രാത്രിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം പിന്നെ ദാ നമ്മൾ അവരെയും കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അനുക്കുട്ടിനെ ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ അവളുടെ കൈച്ചെയിനൊന്ന് മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു പൂവൻകോഴി ഉണ്ടല്ലോ, അത് കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കൂടെ പിന്നാലെ കൂടും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പുതിയ വണ്ടി കാണിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി പഴയ വണ്ടി എന്താ ചെയ്യണത്, അത് കൊടുക്കണുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കൊടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ, അതവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഈ വണ്ടി അങ്ങനെ പെട്ടെന്ന് എടുത്തു പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുപോയി ഇടാനൊക്കെ. അപ്പോൾ റഫായിട്ട് യൂസ് ചെയ്യാൻ എപ്പോഴും നല്ലത് ആ ചെറിയ വണ്ടി തന്നെയാണ്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ലോങ് ഒക്കെ പോകാൻ ഒന്നും കൂടി ഡ്രൈവിങ് ഈസി ആയിരിക്കും ഈ വണ്ടി ആയതുകൊണ്ട്. പിന്നെ സ്പേസും ഉണ്ട്, 7 സീറ്റർ ആയതുകൊണ്ട് എല്ലാവർക്കും ഇരുന്ന് യാത്ര ചെയ്യാനും കംഫർട്ടബിൾ ആയിരിക്കും. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ വന്നത് മലബാർ ഗോൾഡിലാണ്. അപ്പോൾ അതാ ഹനു നൈഷും കൂടിയിട്ട് കൈച്ചെയിന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൈഷു കുട്ടിക്ക് കഴിഞ്ഞ തവണ അല്ല, അതിൻ്റെ മുന്നത്തെ തവണയൊക്കെ വന്നപ്പോൾ പുതിയ കൈച്ചെയിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടിയുടെ കൈച്ചെയിന് പൊട്ടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് പുതിയൊരു കൈച്ചെയിന് നോക്കുകയാണ്.
ചോറ് പറ്റും. ഇതൊക്കെ ഒരു ചതുരം.
അത് ഇഷ്ടമായില്ല? ഇത് ഭംഗിയുണ്ടടി കൈമക്ക്.
ഇല്ല.
ഫൈനലി ഈ 2 കൈച്ചെയിനിൽ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ ഒരു സ്റ്റാർ ടൈപ്പ് ഉണ്ടല്ലോ, അതാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത്. അതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അനുക്കുട്ടിയുടെ കൈച്ചെയിൻ ഇഷ്ടമായോന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സ്കൂളൊക്കെ വിട്ട് സോനും എത്തിയിട്ടുണ്ട്. ഓനിപ്പോൾ ഇവിടെ പെരിന്തൽമണ്ണയാണല്ലോ പഠിക്കണത്. അപ്പോൾ അവന് നേരെ മലബാർ ഗോൾഡ് കണ്ടോ വന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അനുക്കുട്ടീനെ ENT കാണിക്കാൻ വേണ്ടിയിട്ട് അസൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അവിടെ ഡോക്ടർ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അനുക്കുട്ടീൻ്റെ പല്ല് ഇപ്പോഴും ചെറുതായിട്ട് പൊങ്ങിയ പോലെ ഉള്ളത്. അപ്പോൾ അവളെ ഞങ്ങളൊരു പീഡോ ഡെന്റിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതായിരുന്നു കേട്ടോ, ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് മൂക്കിന് വേറെ ദശ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആദ്യം ഇപ്പോൾ ഈ 9 വയസ്സല്ലേ അനുക്കുട്ടിക്കുള്ളത്, ഈ ഒരു ടൈമിൽ അവളുടെ ഹാബിറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി എടുത്താൽ തന്നെ ചിലപ്പോൾ ശരിയാവുണ്ടാവുന്നതാണ്. നമ്മൾ കുറേ വലിയ കുട്ടിയായിട്ട് പിന്നീട് പല്ല് പൊങ്ങിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സർജറി കാര്യങ്ങളൊക്കെ വേണ്ടി വരില്ലേ. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭാവിയിൽ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ ഡോക്ടറെ കാണിച്ചത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി അവിടെ കണ്ട് ഇറങ്ങിയപ്പോൾ ദാ അവർക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള വീഡിയോ ക്ലിപ്സ് നമ്മുടെ മൈസൂർ ട്രിപ്പാണ്. നമ്മൾ കുട്ടികളെയും കൂട്ടിയിട്ട് ഇക്ക പോണീൻ്റെ ഒരു 4-5 ദിവസം മുന്നേ മൈസൂർ പോയിട്ടുണ്ടായിരുന്നു, അവിടെ സൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ബന്ദിപ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോൾ ഈ വഴി പോരുകയാണെന്നുണ്ടെങ്കിലും രാത്രിയിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനോ അല്ലെങ്കിൽ മൃഗങ്ങളെ കാണാനോ ഒന്നും കഴിയാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പകൽ തന്നെ കാട്ടിലൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ പോണ വഴി മൃഗങ്ങളെ തപ്പി തപ്പി പോവുകയാണ് കേട്ടോ. കുറച്ച് മാനും അതുപോലെ ആനയും കാട്ടുപോത്തും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ സൂവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി കാണാനുണ്ട്. പിന്നെ ഞാനങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വീഡിയോസ് എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ക്യാമറയിൽ കൂടെ മാത്രമേ അത് കാണുള്ളൂ, മര്യാദക്ക് അതിനെ കണ്ണുകൊണ്ട് കണ്ട് ആസ്വദിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ നമുക്കൊരു മെമ്മറി കൂടെ അല്ലേ. ചില പക്ഷികളൊക്കെ കാണുമ്പോൾ അവർക്ക് ജീവനുണ്ടോയെന്ന് വരെ സംശയമാണ് കേട്ടോ. അത്രയും പ്രതിമ കണക്കാണ് അവരുടെ നൃത്തം. പിന്നെ കണ്ണുക്ക് സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് അവർക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലാവുക. അങ്ങനെ നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഓൻ്റെ വരവ് കണ്ടപ്പോൾ നല്ല ക്ലോസ് ഷോട്ടിലൊരു വീഡിയോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ പകുതി വഴിയിലെത്തിയപ്പോൾ ആശാൻ ബാക്കിക്ക് തന്നെ മടങ്ങിപ്പോയിട്ടോ. കാട്ടിലെ രാജാവല്ലേ ദാ ആ കിടക്കണത്. എൻ്റെ അമ്മ വിട്ടു നിന്ന് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഇക്കാൻ്റെ ഫ്രണ്ടും ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എല്ലാ ട്രിപ്പ് വ്ളോഗിലും അവരെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒത്തിരി വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇടാനുള്ള കുറച്ച് ഷോർട്ടും. അപ്പോൾ ദാ മക്കൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഒരു പുസ്തകത്തിൽ ചിത്രത്തിൽ മാത്രം കണ്ടിട്ടുള്ള മൃഗങ്ങളിങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ നൈഷുക്കുട്ടിയൊക്കെ ഓരോന്നിൻ്റെ പേരിങ്ങനെ വിളിച്ച് പറയായിരുന്നു. അങ്ങനെ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മൈസൂർ ട്രിപ്പിൻ്റെ കുറച്ച് യാത്രാവിശേഷങ്ങൾ.
ഇനി അടുത്തത് ഞാനൊരു ഈത്തപ്പഴം അച്ചാറിൻ്റെ റെസിപ്പി കൂടി കാണിക്കാം. ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈത്തപ്പഴം അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. അതിക്ക വന്നപ്പോൾ കൊണ്ടുവന്ന ഈത്തപ്പഴം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബാക്കിയുള്ളത് വെച്ചിട്ട് ചെറിയൊരു അച്ചാറ്. ആദ്യം തന്നെ അല്പം വെളിച്ചെണ്ണ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരല്പം ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കുക. കൂടെ തന്നെ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവയും കടുകും എണ്ണയിലൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇക്കാക്ക് വെളുത്തുള്ളി ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതാ ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചാറ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ശേഷം ഇതിലോട്ട് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 അച്ച് ശർക്കര ഒന്ന് പൊടിച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഈ ചാറൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാനിതിലോട്ട് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈത്തപ്പഴം ഞാൻ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ. അതിൻ്റെ അടിയിൽ കൂടെ ദാ സോനു നൈഷുക്കുട്ടിൻ്റെ പല്ല് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പല്ല് കുറേ ആയിട്ട് ഇങ്ങനെ ആടി നിൽക്കേനു, ആരും തൊടാൻ സമ്മതിക്കൂലായിരുന്നു കേട്ടോ. ഓന് സോപ്പിട്ടിട്ട് അത് പറിച്ചെടുത്തിട്ടുണ്ട്.
എന്താണ് പോന്നൂന്ന് കണ്ടപ്പോ എന്നോട് കരയാട്ടോ. പോന്നിട്ട് കണ്ടപ്പോ.
പോന്നോ എടുത്തു. അങ്ങനെ നൈഷുമാൻ്റെ താഴെ ഏരിയയിലുള്ള രണ്ടാമത്തെ പല്ലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇക്കാക്കുള്ള ഈത്തപ്പഴം അച്ചാറും റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കാക്ക് അങ്ങനെ അച്ചാറിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിന് ഞാൻ ഇട്ടതേനു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഞാൻ ഇത്രയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.